മണ്ഡലമാകെ ഇളക്കിമറിച്ച പ്രചരണത്തിന് കൊടിയിറങ്ങിയപ്പോൾ നിലമ്പൂരിന്റെ മനസ്സ് നിലപാടിന്റെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുമെന്നതിന്റെ സൂചനകൾ പ്രകടം. വികസനവും ജനക്ഷേമവും മുൻനിർത്തി എൽ ഡി എഫ് നടത്തിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിലുടനീളം ലഭിച്ചത്. അതേസമയം ഇടതു മുന്നണി മുൻനിർത്തുന്ന മതേതര ജനപക്ഷ നിലപാടുകളെ മതവർഗീയ ശക്തികളെ മുൻനിർത്തി എതിരിടാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. മണ്ഡലത്തിലെ പകുതിയോളം വരുന്ന മുസ്ലിം മതവിശ്വാസികളുടെ വോട്ട് പെട്ടിയിലെത്തിച്ച് ഏത് വിധേനയും എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്ന അജണ്ട മാത്രമാണ് മുസ്ലിം ലീഗ് നയിച്ച തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനുണ്ടായിരുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ രൂപം കൊണ്ട വികാരം വൻതോതിൽ വോട്ട് നഷ്ടമാക്കുമെന്ന് കണ്ട യു ഡി എഫ് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുകയായിരുന്നു. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഭാഗമാക്കാമെന്ന ഉറപ്പു നൽകിയാണ് ജമാഅത്തെ ഇസ്ലാമിയുമായി നിലമ്പൂരിൽ സഹകരണം പ്രഖ്യാപിച്ചത്. ഈ അപകടകരമായ നീക്കത്തെ എൽ ഡി എഫ് തുറന്നെതിർത്തപ്പോൾ യു ഡി എഫ് നേതാക്കൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നെന്ന് മാത്രമല്ല, കാലങ്ങളായി കോൺഗ്രസിനും ലീഗിനും വോട്ട് ചെയ്തു വരുന്ന വലിയ വിഭാഗം മതേതര വിശ്വാസികൾ ഇതിനെതിരെ തിരിയുകയുമുണ്ടായി. വർഗീയതയ്ക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന നിലമ്പൂർ നിവാസികളുടെ എക്കാലത്തെയും നിലപാടിനെതിരായുള്ള വെല്ലുവിളി കൂടിയായി മാറി ജമാഅത്തെ യു ഡി എഫ് സഖ്യം. മതവർഗീയതയെ ഒരു ഘട്ടത്തിലും വേര് പിടിക്കാൻ അനുവദിക്കില്ലെന്ന പ്രഖ്യാപിത നയവുമായി ജനപിന്തുണ ആർജിച്ച എൽ ഡി എഫ് ജമാഅത്തെയുമായും ആർ എസ് എസുമായും വിട്ടുവീഴ്ചയില്ലെന്ന് ഉറച്ച നിലപാടെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ള നേതാക്കൾ നിലമ്പൂരിലെത്തി മതവർഗീയ ശക്തികളുമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടുമില്ലെന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചതോടെ പോരാട്ടം വർഗീയതയുടെ പ്രചാരകരും എതിരാളികളും തമ്മിലെന്ന രൂപത്തിൽ ഇരു ചേരികളിലേക്ക് നീങ്ങി. സമൂഹത്തിന്റെ വിവിധ തുറയിലുള്ളവർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തി നിലമ്പൂരിന്റെ ജനപദങ്ങളിലൂടെ സ്വരാജിനെ വിജയിപ്പിക്കാനുള്ള അഭ്യർത്ഥനയുമായി വീടുകളിലെത്തി. പ്രതീക്ഷാ നിർഭരമാണ് മലയോര മണ്ണിലെ രാഷ്ട്രീയ കാലാവസ്ഥയെന്നും കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. ഫാസിസത്തിനെതിരായ നിലപാടാണ് സ്വരാജിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ വിജയം കേരളത്തിന് ആഗ്രഹമായി മാറിക്കഴിഞ്ഞതായും കവി മുരുകൻ കാട്ടാക്കട ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി മുൻ M L A P V Anwar U D എഫിന് കടുത്ത വെല്ലുവിളിയാകും. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളിൽ കണ്ണുവെച്ചാണ് പ്രചരണം നടത്തിയത്. നിശബ്ദ പ്രചരണത്തിന്റെ ഇനിയുള്ള മണിക്കൂറുകളിൽ ഇല്ലാ കഥകൾ മെനഞ്ഞ് അടിയൊഴുക്കുണ്ടാക്കാനുള്ള കരുനീക്കങ്ങൾ യു ഡി എഫ് നടത്തുമെന്നും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തികഞ്ഞ ജാഗ്രതയിലുമായിരുന്നു എൽ ഡി എഫ് നേതൃത്വം. എന്നാൽ മതരാഷ്ട്രവാദികളുമായുള്ള അവിശുദ്ധ ബന്ധത്തിന് കോൺഗ്രസ് കനത്ത വില നൽകേണ്ടി വരുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലമ്പൂരിൽ സംഭവിക്കാൻ പോകുന്ന കനത്ത പരാജയം കേരളത്തിലെ യു ഡി എഫിന്റെ ആഭ്യന്തര പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. വടകര ബേപ്പൂർ കാലം മുതൽ ഭൂരിപക്ഷ വർഗീയതയുമായി കൈകോർത്തതിന്റെ തഴമ്പ് കോൺഗ്രസിന്റെ കൈപ്പത്തിയിലുണ്ട്. ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയുമായും സഖ്യം ചെയ്യുമ്പോൾ അവരുടെ രാഷ്ട്രീയ അധപ്പതനം പൂർത്തിയാകുന്നുണ്ട്. ഇടതുപക്ഷ വൈര്യം മൂലം കണ്ണ് കാണാതായതിന്റെ ഗതികേടാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുഖമുദ്ര. ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ മറക്കാത്ത കോൺഗ്രസുകാരെ ഈ സ്ഥിതിവിശേഷം സ്വാഭാവികമായും നിരാശപ്പെടുത്തുന്നുണ്ടാകും. നിലമ്പൂരിൽ അവരുടെ വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ആയിരിക്കും. മൂന്നാം ഊഴത്തിലേക്ക് മുന്നേറുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആശയ രാഷ്ട്രീയ ശാക്തീകരണത്തിന്റെ പ്രഖ്യാപനമായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. എന്നാൽ അതോടൊപ്പം നാടിളക്കിയുള്ള പ്രചരണത്തിന്റെ അവസാന നിമിഷവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് മുന്നിലാണ്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മലയോര ഗ്രാമമായ വഴിക്കടവിലായിരുന്നു ഇന്നലെ പര്യടനം. കനത്ത മഴയിലും ഗ്രാമവീഥികളിലുടനീളം ഹൃദ്യമായ സ്വീകരണമാണ് സ്വരാജിന് ലഭിച്ചത്. റവന്യൂ മന്ത്രി K Rajan, deputy speaker Chittayam Gopakumar, C P I സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനുമായ P P Sunil, P P Suneer M P, മണ്ഡലം secretary M Mujeeb, C P M general secretary M A Baby, സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan എന്നിവരടക്കം എൽ ഡി എഫ് നേതാക്കളും എം എൽ എമാരും എം പിമാരും വിവിധ കേന്ദ്രങ്ങളിൽ പ്രചരണത്തിൽ പങ്കാളികളായി. ഇടത് യുവജന സംഘങ്ങളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ വഴിക്കടവ് മുണ്ടയിൽ നിന്ന് ആരംഭിച്ച വാഹന റാലി വിവിധ പഞ്ചായത്തുകളിലൂടെ കടന്ന് അഞ്ച് മണിക്കൂറെടുത്താണ് നിലമ്പൂർ ടൗണിൽ സമാപിച്ചത്. A A Rahim M P ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. Muhammad Muhsin M L A, A I Y F മണ്ഡലം സെക്രട്ടറി ആർ ജയകൃഷ്ണൻ, ഡിവൈഎഫ്ഐ നേതാക്കളായ K Shyam Prasad, S R Arun Babu, M Vijin M L A, Congress S നേതാവ് സന്തോഷ് കാല എന്നിവർ പങ്കെടുത്തു. യു ഡി എഫിന്റെ വർഗീയ പ്രീണനത്തിനെതിരെ എൽ ഡി എഫ് നടത്തിയ മഹാസംഗമം C P I general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. കൂടാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള കലാശക്കൊട്ട് റോഡ് ഷോ ഇന്ന് നടക്കുകയും ചെയ്തു. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡ് ഷോയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അറിയിച്ചു. രാവിലെ മരുതയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, മൂട്ടിക്കടവ്, കരുളായി, മയിലുംപാറ, ചുള്ളിയോട്, പൂക്കോട്ടുംപാടം, അഞ്ചാം മൈൽ, ഉപ്പുവള്ളി, ചേലോട്, ചന്തക്കുന്ന് എന്നിവിടങ്ങളിലൂടെ കടന്ന് നിലമ്പൂരിൽ സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി എം സ്വരാജ് ജനങ്ങളെ അഭിസംബോധന ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആവേശം പകരുന്ന തരത്തിലുള്ള കലാപരിപാടികളും റോഡ് ഷോയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.